ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പത്തിൻ്റെ കൂട്ടത്തും ചോറിൻ്റെ കൂട്ടത്തും നമ്മുടെ പൊറോട്ടയുടെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇനി ഒരു കാര്യം, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക കൂടി വേണം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് നോക്കാം. ഇവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ഉപ്പും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഗരം മസാലയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ റെസിപ്പിക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. വെളിച്ചെണ്ണയിൽ മാത്രം എടുക്കുന്ന ഒരു റെസിപ്പിയാണ്. എന്നിട്ട് സ്റ്റൗ കത്തിക്കുക. ചീനച്ചട്ടി വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആഹാ, ആ വെളിച്ചെണ്ണയുടെ മണം ചൂടായി കഴിയുമ്പോൾ ഒരു അടിപൊളി മണം. അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 2-3 സെക്കൻഡ് ഇളക്കിയതിന് ശേഷം ഒരു മൂടി, ഈ സമയത്ത് വെളിച്ചെണ്ണയുടെ അളവ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്, ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊരു മൂടി വെച്ചിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാവുന്നതാണ്. ഈ അടയ്ക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് സിമ്മിൽ വെച്ചാൽ മതി ഗ്യാസ്. അതിൻ്റെ വെള്ളം എല്ലാം ഇറങ്ങിയിട്ട് അത് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെമ്മീൻ വെന്ത് കിട്ടുന്നതായിരിക്കും. ഇത് ഏകദേശം വെള്ളമുണ്ട് കേട്ടോ, വെള്ളം വറ്റിയിട്ടില്ല. നമുക്കിത് തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാവുന്നതാണ്. ഈ സമയത്ത് ഞാനൊരു 3-4 ഫ്രഷ് ആയിട്ടുള്ള വെളുത്തുള്ളി കൂടി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അധികം ഡ്രൈ വേണ്ടാത്തവർക്ക് ഈ ഒരു ഇത് മതി. ഈ ഒരു പരുവമാണ് കറക്റ്റ്. എന്തെന്ന് ചോറിൻ്റെ കൂട്ടത്തൊക്കെ കുറച്ചുകൂടി നമുക്കൊരു സൈഡ് ഡിഷ് പോലെ കഴിക്കാൻ ടേസ്റ്റ് കുറച്ചുകൂടി ഡ്രൈ ആകുന്നതായിരിക്കും നല്ലത്. ഇതേ വീണ്ടും ഞാനൊരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട്, സിമ്മിൽ വെച്ചിട്ട്. ഏകദേശം വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ദേ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് വേണം നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയെ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇങ്ങനെ അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ എന്നെ എഴുതി അറിയിക്കണം കേട്ടോ. നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. മല്ലിയില ഉള്ളവർ മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. Thank you for watching.